മുനീറിന്റെ കൂടെ കളിച്ചിരുന്നതിൽ ഏറ്റവും ടോപ്പ് പ്ലെയർ ആയിരുന്നു മുനീർ?
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
അല്ല. പിന്നെ എന്തുകൊണ്ട് മുനീറിനെക്കാട്ടി നല്ല പ്ലേയേഴ്സ് അച്ചീവ്മെന്റ് കിട്ടാതെ പോയി?
എൻ്റെ ബാച്ചിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോൾ സബ് ജൂനിയറിൽ ഞങ്ങൾ കളിക്കുന്നത് വയനാട്ടിൽ നിന്ന് 5 പേരാണ് ഞങ്ങൾ സ്റ്റേറ്റ് കളിക്കുന്നത്. 5 പേരിലത് ഞങ്ങളിതിലിപ്പോൾ 2 പേരാണ് ജോലിക്ക് കയറിയത്, ഞാനും സജീറും. ബാക്കിയുള്ളവരൊക്കെ എന്തുകൊണ്ടാണെന്നുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ ഡെഡിക്കേറ്റഡ് അല്ല ആയിരുന്നില്ല. 100% അല്ല, വന്നില്ല.
100% ഇതിന്റെ പിന്നാലെ വന്നില്ല.
ഗ്യാരണ്ടീഡ് എനിക്ക് പറയാൻ പറ്റും. എന്താ വെച്ചാൽ നമുക്കറിയാം, ആളെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു 100% ഇതിനോട് കാണിച്ചില്ല. അത് കാരണമാണ് അവർ എന്നെക്കാട്ടിയൊക്കെ ബെസ്റ്റാണ്, എത്രയോ ബെസ്റ്റുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ നമ്മളിതിന് വേണ്ടി ഇതിൻ്റെ വൈത്താലെ കൂടി നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ കൂടിയോണ്ടായിരിക്കാം നമുക്ക് ഇതിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടാവുക.
Okay fine. അപ്പൊ ഏറ്റവും കൂടുതൽ കാലിബർ ഉണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ കാലം ഇതിനെ ചേസ് ചെയ്യാനുള്ള മെന്റാലിറ്റി ഉണ്ടാകുക എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് നിങ്ങളെ തളർത്താൻ അല്ലെങ്കിൽ നിങ്ങളെക്കാട്ടും കഴിവുള്ള ആളുണ്ട് എന്ന് പറയാൻ, നിങ്ങളെ മെന്റലി ഡൗൺ ആക്കാനൊക്കെ ആയിട്ട് കുറേ പ്രതിസന്ധികളും കുറേ ആളുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓവർകം ചെയ്യുക. ഈ പറഞ്ഞ ഉപദേശം സക്സസ്ഫുൾ ആയ ഒരാളെ ഉപദേശമാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. സോ അത് ഫോളോ ചെയ്യുക. എന്തായാലും നമുക്കൊരു വീഡിയോ തന്നതിന് വളരെയധികം നന്ദി മുനീർ. Thank you, thanks a lot. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു. ബൈ.